ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. അപ്പൊ എന്തായാലും എല്ലാവരും ചിന്തിക്കുകയാണ് ഒരു ഹോട്ടലിന്റെ പരിസരത്തൊക്കെ നിൽക്കുന്നത് എന്തിനാണെന്നല്ലേ. തിരുവനന്തപുരംകാരുടെ ഒരു വികാരമാണ്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, കഥകൾ ഉറങ്ങുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സ്ഥലത്തെക്കുറിച്ച് പറയാൻ. ശ്രീ ഗുരുവായൂരപ്പൻ ഹോട്ടൽ അല്ലേ, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലുകളൊന്നും ആവശ്യമില്ല തിരുവനന്തപുരംകാർക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളാണ് കേൾക്കാനുള്ളത്. ഈ ഹോട്ടലിൻ്റെ എല്ലാം എല്ലാമായ പരമേശ്വരൻ നായർ, അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ രാജീവ്, അദ്ദേഹമാണ് ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അവരെല്ലാവരും ഇവിടെ നമ്മളോട് വിശേഷങ്ങൾ പറയാനായിട്ട് ഇരിപ്പുണ്ട്. നമുക്കവരെ കാണാൻ പോവാം. ഹലോ, നമസ്കാരം. ഞാൻ പറയുമായിരുന്നു തിരുവനന്തപുരംകാർക്ക് എന്താ പറയാ, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലുകളൊന്നും ആവശ്യം ഇല്ലാത്തൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വ്യക്തികളെയും അല്ലേ, ഒരുപാട് ചാനലുകളൊക്കെ വന്ന് കവർ ചെയ്തൊരു സ്ഥലമാണ്.
അതെ
പ്രത്യേകിച്ച് അബ്ദുൾ കലാം, അദ്ദേഹം ഇവിടവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം അത് ലോകപ്രശസ്തമാണ്. അത് മാത്രമല്ല, ഇവിടെ വന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ അട്രാക്റ്റഡ് ആയത് ദാസറിൻ്റെ ഒരുപാട് മൊമെന്റ്സ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ ഈ ഈ ചിത്രങ്ങളിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതൊക്കെ ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. പറയൂ, ശ്രീ ഗുരുവായൂരപ്പൻ ഹോട്ടൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇവിടെ തിരുവനന്തപുരത്ത് ഈ സ്ഥലത്ത് തന്നെയായിരുന്നു അന്ന് തുടങ്ങിയത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഇല്ലേ ഈ സ്ഥലം. അപ്പം തിരുവനന്തപുരംകാരുടെ നെഞ്ചോട് ചേർത്ത് വെച്ച ഒരു സ്ഥലത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് ഈ ഒരു സമയത്ത്?
ഇവിടെ വന്നിട്ടുള്ള വ്യക്തികൾ സാധാരണ വ്യക്തിയായിട്ട് വരികയും പിന്നെ കാലങ്ങൾക്ക് ശേഷം അവർ പ്രശസ്തരാകുകയാണ് ചെയ്തത്. അതായത് അവരുടെ സാധാരണപ്പെട്ട സമയങ്ങളിൽ ഇവിടെ വരികയും ആഹാരം കഴിക്കുകയും അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്.
അവരുടെ ഒരു വളർച്ച കണ്ടിട്ടുണ്ട് അല്ലേ?
തീർച്ചയായും കണ്ടിട്ടുണ്ട്.
അപ്പൊ ഓരോ സമയത്തും ഓരോ വർഷവും അവര് വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ സമയങ്ങളിലൊക്കെ ഈ സ്ഥലമായിട്ടുള്ള ബന്ധം അവര് കാത്തു സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് ഈ ചിത്രങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ അതെ അതെ. ദാസാറ് തന്നെ ഇപ്പോൾ ഏതെങ്കിലും പ്രോഗ്രാമിന് അച്ഛനെ കാണുകയോ അല്ലെങ്കിൽ ഞങ്ങളാരെയും കാണുകയോ ചെയ്യുകയാണെങ്കിൽ ഉടൻ തന്നെ തിരിച്ചറിയുകയും നമ്മളെ അടുത്ത് അടുത്തേക്ക് വിളിക്കുകയും കുശലാന്വേഷണം നടത്തുകയും ചെയ്യും.
ദാസരൊക്കെ ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് വന്നത് അല്ലേ?
ആ അക്കാഡമിക് സമയത്തും വന്നിട്ടുണ്ട്. അതിന് ശേഷവും അദ്ദേഹം പടിപടിയായിട്ട് പോകുന്ന സമയങ്ങളിൽ മിക്കവാറും വർഷങ്ങളിലൂടെ വന്നിട്ടുണ്ട്.
എന്തായാലും ഇവിടുത്തെ രുചി വളരെ പ്രശസ്തമാണ്. ഒതന്റിക് ആയിട്ടുള്ള ഒരു ഫ്ലേവറിലുള്ള ഫുഡൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഒരുപാട് വ്ളോഗേഴ്സൊക്കെ വന്ന് വിശേഷങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുന്ന ഒരു കാലം തന്നെയാണത്.
കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഭക്ഷ്യ സംസ്കാരം ഭക്ഷണ സംസ്കാരം തന്നെ മാറുന്ന സ്ഥിതിവിശേഷം. അപ്പം നമ്മളെപ്പോലുള്ളവർ ഇങ്ങനെയുള്ള നാടൻ ഭക്ഷണ വിഭവങ്ങൾ, തനി കേരളീയ ഭക്ഷണ വിഭവങ്ങൾ കൊടുക്കുമ്പോൾ അതൊരു പ്രത്യേകത തന്നെയാണ് ഈ കാലയളവിൽ.
അതെ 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 അതെ. അപ്പം നമ്മുടെ പ്രേക്ഷകരെ എല്ലാവർക്കും അറിയാം, ഇവിടെ കൂടുതലും ആറര കഴിഞ്ഞാൽ കഞ്ഞി കിട്ടുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാലും ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ കഞ്ഞി പുരാണം പറഞ്ഞു കൊടുക്കാം അല്ലേ?
കഞ്ഞി പറയുകയാണെങ്കിൽ നമ്മൾ നാല് വെറൈറ്റി ഉണ്ട്. ആദ്യം നമുക്കുണ്ടായിരുന്നത് ചമ്പാ റൈസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിനുശേഷം ഗോതമ്പ്, ബ്ലാക്ക് റൈസ്, പിന്നെ മില്ലറ്റ്, ആ വിഭവങ്ങളും കൂടെ ചേർത്തിട്ടുള്ള ഇതാണുള്ളത്. ഇപ്പം ഞങ്ങൾക്ക് ഓൺലൈനും കൂടെ അവൈലബിളാണ്. അതെ,
അപ്പൊ കഞ്ഞിക്ക് ആരാധകരുണ്ടെന്നുള്ളതാണ് സത്യം.
തീർച്ചയായും തീർച്ചയായും. അത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സാംസ്കാരിക നായകന്മാർ, പൊളിറ്റിക്കൽ ലീഡേഴ്സ് എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പലരുടെയും പേര് പറഞ്ഞാൽ അടുത്ത ആളുടെ പേര് പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അവർ പിണങ്ങുന്നുണ്ടാവാം. അതുകൊണ്ടിട്ട് അത് നമുക്ക് മെൻഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മുടെ സി എം വരെ ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ്.
അതെ അതെ. ഈ അങ്കിള് ഈ ഹോട്ടൽ തുടങ്ങാനുള്ള ഒരു അന്നത്തെ ഒരു കഥ പറയാമോ? ആരംഭിച്ച സമയത്തുള്ള, കാരണം ഈ ഹോട്ടൽ പാരമ്പര്യമുള്ള കുടുംബമായിരുന്നോ?
അച്ഛന് ഇല്ല, ഞങ്ങൾക്കങ്ങനെ പാരമ്പര്യമില്ലായിരുന്നു. അച്ഛനും പാരമ്പര്യമില്ലായിരുന്നു. അച്ഛൻ്റെ ജീവിതം തുടങ്ങിയൊരു ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയിലാണ്. അദ്ദേഹം ഇടുക്കി അണക്കെട്ട് സ്റ്റാ അതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് ഫോട്ടോഗ്രാഫിക്സ് പോയിട്ടുള്ള ആളാണ്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന് അദ്ദേഹം പിന്നെ ഒരു തോന്നലുണ്ടായി, എനിക്കിങ്ങനെ ഒരു ഹോട്ടൽ തുടങ്ങിയാൽ കൊള്ളാം എന്നൊരു തോന്നലുണ്ടായി. അങ്ങനെയാണ് ഈ ഹോട്ടലിലോട്ട് വരുന്നതും. അപ്പോൾ ഇതിനു മുന്നേ ഒരു നാല് ഹോട്ടൽ തുടങ്ങുകയും അത് വളരെയധികം പരാജയപ്പെട്ടു പോവുകയും ചെയ്തു. അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ട് അച്ഛൻ വീണ്ടും റെസ്റ്റോറൻറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പലരും അച്ഛനോട് ചോദിച്ചു, റെസ്റ്റോറൻറ്റിന് തുടങ്ങാനുള്ള കാരണം എന്ത്? അപ്പം അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഈ തൊഴിൽ മാത്രമേ അറിയത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇതേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അച്ഛൻ്റെ അശ്രാ അശ്രാന്തമായിട്ടുള്ള പരിശ്രമം ഇതിന് പിന്നിലുണ്ട്, ഇത്രയും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനും എല്ലാം. നമ്മുടെ ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് താഴ്ന്നു പോയെന്ന അവസ്ഥകളുമുണ്ട്. ഇപ്പം ഞങ്ങൾ സെക്രട്ടേറിയറ്റ് ക്യാൻറ്റീൻ അച്ഛൻ നടത്തിയിട്ടുണ്ട്. അത് പണ്ട് വ്യക്തികൾക്ക് കൊടുക്കുമായിരുന്നു. കാലക്രമേണ അത് മാറി ഇപ്പോഴുള്ള ഇതിലായി മാനേജ്മെൻറ്റിൽ. പിന്നെ അതുപോലെ തന്നെ വേറെയും ഒരു മൂന്ന് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, അതെല്ലാം പൊളിഞ്ഞു പോയി. പിന്നെ I T I canteen അത് നടത്തിയിട്ടുണ്ട് ചാക്കയിൽ. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ അല്ല, അതെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഈ ഹോട്ടൽ തുടങ്ങുന്നത്.
അപ്പൊ അത് ഈ ഹോട്ടലിന്റെ കൂടെ തന്നെ അതും
അതെ, നയൻറ്റീൻ സെവൻറ്റി സിക്സിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് തന്നെ വലിയ നീണ്ടൊരു കാലയളവാണ്.
അതെ, അച്ഛനൊരു മാനേജ്മെൻറ്റ് സിസ്റ്റം പഠിച്ച രീതിയിലാണ് ഇത് തുടങ്ങിയിട്ടുള്ളത് അന്ന് മുതൽ.
അമ്മയൊക്കെ കട്ട് സപ്പോർട്ടാണ്. അമ്മ വളരെ പ്രൗഡായിട്ടിരിക്കുന്ന ഒരു മുഖമാണ് കാണാനുള്ളത്. അപ്പം ഈ മെനുവിലൊക്കെ അമ്മയുടെയൊക്കെ കൈകടത്തലുണ്ടോ?
തീർച്ചയായും മെനു ഡിസൈനിങ് ചെയ്യാറ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിലുള്ള രുചിഭേദങ്ങളെല്ലാം അമ്മ പറയും. ഇപ്പോൾ ചട്നി ആയിരുന്നാലും ഏത് ഐറ്റം ആയിരുന്നാലും അപ്പോൾ അതിൽ എന്തൊക്കെയാണ് ചേർക്കേണ്ടത്, ഏത് കുറഞ്ഞു പോയി, ആ കാര്യങ്ങളെല്ലാം പറയും.
നമ്മൾ ഈ തുടക്കം മുതൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരു കാര്യം എന്താണ്?
അത് നമ്മുടെ ക്വാളിറ്റി. കാരണം ഞങ്ങളെ വീട്ടുകാരെല്ലാം കഴിക്കുന്നത് ഇവിടെ നിന്നാണ്. പ്രത്യേകിച്ച് വീട്ടിൽ വയ്ക്കാറില്ല. അഥവാ വയ്ക്കുകയാണെങ്കിൽ രാവിലത്തെ ഒരു ചായ വല്ലതും അത്യാവശ്യം ഇടുക എന്നുള്ളതേ ഉള്ളൂ. ബാക്കി എല്ലാ ഫുഡും ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്.
നമ്മൾ അതാണ് എല്ലാവർക്കും കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഇവര് ഫുഡ് എങ്ങനെയാണ് ഇവിടെ നമുക്ക് വിളമ്പി തരുന്നതെന്ന്. അവരുടെ വീട്ടുകാർ സ്വന്തമായിട്ട് അല്ലെങ്കിൽ മക്കൾക്ക് കൊടുക്കുന്നത് എങ്ങനെയോ അതുപോലെയാണ് ജനങ്ങൾക്കും കൊടുക്കുന്നത്.
അതെ
അതാണ് ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അത് കേൾക്കാനാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
അതെ അതെ. അതിനിപ്പോൾ എന്തെങ്കിലും ഒരു ഡിഷിൽ എന്തെങ്കിലും രുചിഭേദം വന്നോ, അതെന്തെങ്കിലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ഞങ്ങളത് മേക്കപ്പ് ചെയ്ത് കൊടുക്കാറില്ല. അപ്പോഴത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് നഷ്ടം വരാം. ആ നഷ്ടം നമ്മളത് നോക്കുന്നില്ല. കാരണം ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകണം.
ഏറ്റവും വലിയ ഈ കാലത്ത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ഈ ഒരു സമയത്ത് മായത്തിൻ്റെ അല്ലേ ഒരു ലോകം എന്ന് തന്നെ പറയാം. നമുക്ക് ഒരിടത്ത് പോയിട്ടും വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാമോ എന്നുള്ളൊരു ആശങ്കയിലാണ് ജനങ്ങൾ ഈ ഒരു സമയത്ത് ഈ വാക്കുകൾ.
അതുമല്ല, പിന്നെ വേറൊന്ന് നമ്മൾ ഞങ്ങളുടെ പല ഈ ഫുഡ് മേക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തും അവരുടെ എക്സിബിഷനെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബെറോട്ടയെല്ലാം നല്ല സോഫ്റ്റായിരിക്കും ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ. അപ്പോൾ നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടും. പക്ഷേ അത് ബെറോട്ടയ്ക്ക് വേണ്ടി നമ്മൾ സോഫ്റ്റ്നർ ആഡ് ചെയ്തുകൊണ്ടിട്ടാണ് സോഫ്റ്റ് സോഫ്റ്റ്നർ ആകുന്നത്. അത് നമ്മളറിയത്തില്ല, നമ്മൾ ആവശ്യത്തോടുകൂടി കഴിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മളൊരു പതിനഞ്ച് ദിവസം കഴിച്ചാൽ തന്നെ നമ്മുടെ വയറിന് കേടാവുകയും വളരെ ബുദ്ധിമുട്ടാവും.
അബ്ദുൾ കലാം എന്ന് പറയുന്ന എന്താ പറയുക, നമ്മൾ കൺകണ്ട ദൈവം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ആ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോകളിൽ കഥകളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു.
അതെ,
എങ്കിലും നിങ്ങളുടെ വാക്കുകൾ കേൾക്കുക എന്നുള്ളത് നമുക്ക് സന്തോഷമാണ്. അദ്ദേഹം ഇവിടെ വന്ന് രണ്ട് ചപ്പാത്തിയും ഒരു ഗ്ലാസ് പാലുമാണ് കുടിക്കുന്നതെന്നൊക്കെ ഞാൻ വീഡിയോസിലൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം അതെ അതെ
എങ്ങനെയാണ് കണ്ടിട്ട് അല്ലേ?
ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പ്രസിഡൻ്റ് ആയ ശേഷം രാജ്ഭവനിൽ ഞങ്ങളെ കുടുംബാംഗങ്ങളെല്ലാം വിളിച്ചു അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ആ ഫോട്ടോസ് ആ ബാക്കിൽ കാണുന്നത്. അങ്ങനെ വളരെയധികം. പിന്നെ അദ്ദേഹം പ്രോഗ്രാമിനൊക്കെ kerala ത്തിൽ വരുമ്പോൾ ചില സന്ദർഭങ്ങളിൽ അച്ഛനും അമ്മയും ഞങ്ങളും എല്ലാം പോയി കാണാറുണ്ട്. വളരെയധികം ഇതാണ്. പക്ഷെ അദ്ദേഹം പാരിതോഷികങ്ങളൊന്നും സ്വീകരിക്കത്തില്ല. നമ്മൾ കൊണ്ടു ചെന്നാൽ തന്നെ അത് തൊട്ടിട്ട് പറയും, ഞാൻ സ്വീകരിച്ചതായിട്ട് കണക്കാക്കൂ, നിങ്ങൾ വീട്ടിൽ കൊണ്ടുവയ്ക്കുമെന്ന്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഒരു മുണ്ട് ഞങ്ങൾ നെയ്തെടുത്തു സ്പെഷ്യലായിട്ട് ബാലരാമപുരത്ത് നിന്ന്. അദ്ദേഹത്തിന് ഈ നീല കളർ വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ആ ഒരു നീല കളറിൽ ഇത് നെയ്തെടുത്തിട്ട് കൊണ്ടു കൊടുത്തു. അപ്പോൾ അദ്ദേഹം അത് കൈതൊട്ട് വച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇത് സ്വീകരിച്ചായിട്ട് കണക്കാക്കണം, ഒട്ടും വിഷമിക്കരുത്. ഇപ്പോഴും ഞങ്ങൾ ആ മുണ്ട് നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട്.
ടച്ചിങ് ആയിട്ട് തോന്നുന്നു.
അതെ,
അതുപോലെ നമുക്ക് എപ്പോഴും സൂക്ഷിച്ചു വയ്ക്കുന്ന മറ്റെന്തെങ്കിലും മൊമെന്റ്സ് ഉണ്ടോ?
രാജ്ഭവനിൽ പോയി കണ്ടപ്പോൾ അദ്ദേഹം ഞങ്ങൾ ഓരോരുത്തരെയും എന്താ പഠിക്കുന്നത്, എന്ത് ചെയ്യുന്നു, ആ കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിച്ചറിയുകയും ചെയ്തു. പിന്നെ മറ്റൊരു മൂമെൻറ്റ് പറയുകയാണെങ്കിൽ, ഒരു ദിവസം ഒരാൾ ഈ റീസെൻ്റായിട്ട് കഴിക്കാൻ വന്നു. ആ ഒരു തമിഴ് കലർന്ന മലയാളം പറയുന്ന വ്യക്തിയാണ്. അപ്പം അദ്ദേഹം എൽ ആൻഡ് ഡിയിലാണ് വർക്ക് ചെയ്യുന്നത്. ട്രിവാൻഡ്രം എയർപോർട്ടിൽ എന്തോ ഇൻസ്പെക്ഷന് വേണ്ടി വന്നതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വന്നു, കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹം പറഞ്ഞത്, ഒരു പ്രാവശ്യം ട്രിവാൻഡ്രം വരുന്നതിന് മുന്നേ തലേ ദിവസം പോയി കലാം സാറിനെ കണ്ടു, മദ്രാസ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ട്രിവാൻഡ്രം പോവുകയാണെങ്കിൽ ഗുരുവായൂരപ്പൻ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, കഴിച്ചിട്ട് വരാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു വലിയൊരു അംഗീകാരമാണ്. ഈ ലോകം അറിയപ്പെടുന്നൊരു വ്യക്തിയുടെ ആ ഒരു ആ ഒരു ബ്രെയിനിൽ നമുക്കൊരു ചെറിയൊരു അംശമുണ്ടെന്നറിയുന്നത് വളരെയധികം അഭിമാനമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇവിടെ വരുന്ന ഏതൊരു വ്യക്തിയെയും നമ്മൾ മനുഷ്യരായിട്ട് കാണുകയും, ഏതൊരു വ്യക്തിയായിരുന്നാലും വലിപ്പച്ചെറുപ്പമില്ലാതെ അവർ ഏതായിക്കോട്ടെ, സമൂഹത്തിൻ്റെ ഉന്നത നിലയിലോ താഴ്ത്ത നിലയിലോ അവരെ നമ്മൾ അർഹിക്കുന്ന രീതിയിൽ കാണുക, അവജ്ഞയോടുകൂടി കാണരുത്.
അങ്ങനെ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും ഈ ഒരു സ്ഥലം ഉണ്ടെന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്.
കൂടാതെ റഷ്യൻ കൾച്ചറൽ സൊസൈറ്റി അദ്ദേഹം പ്രസിഡൻ്റായിരുന്നപ്പോൾ ഒരു മൊമെൻറ്റോ സബ്മിറ്റ് ചെയ്ത് കൊടുത്തു. ആ മൊമെൻറ്റോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിൻ്റെ റെപ്ലിക്കയും അദ്ദേഹം താമസിച്ച ഇന്ദിരാഭവൻ ലോഡ്ജിൻ്റെ റെപ്ലിക്കയും കൂടെ ചേർന്നിട്ടുള്ളൊരു സംഭവമാണ് കൊടുത്തത്.
എല്ലാം ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാം അങ്കിളുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് വരുന്നത്. അങ്കിളുമായിട്ടുള്ളൊരു ബന്ധമാണ് ഈ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടേക്ക് ഈ ഈ ഹോട്ടൽ ഇങ്ങനെ തന്നെ കൊണ്ടുപോകാനാണോ ആഗ്രഹം?
ആ തീർച്ചയായും. ഇത് കാരണം
ഇപ്പം തിരക്ക് വളരെ കൂടുതലല്ലേ?
ആ തിരക്ക് കൂടുതലാണ്. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്, ഓൺലൈനിലുണ്ട്.
ബ്രാഞ്ചൊക്കെ തുടങ്ങാനുള്ള
ബ്രാഞ്ചസ് ഇല്ല, നമ്മൾ ഉള്ളത് തന്നെ നല്ല വൃത്തിയായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
കൊണ്ടുപോവാ, അത്രേ ഉള്ളൂ.
അതെ അതെ, ബ്രാഞ്ച് നമ്മൾ വേറെ ഇതിൽ ഇല്ലെന്ന് പറയുന്നില്ല, നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതെ അതെ
എങ്കിലും ശ്രീ ഗുരുവായൂരപ്പൻ ഹോട്ടൽ എന്ന് പറയുന്ന എന്താ തിരുവനന്തപുരംകാരുടെ സ്വന്തം ഹോട്ടൽ ഇങ്ങനെ തന്നെ നിലനിർത്തുക എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ
അതെ, അങ്ങനെ തന്നെ നിലനിർത്തുക എന്നുള്ളതാണ്. അതുപോലെ ഇവര് മുന്നോട്ട് വെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം അങ്ങനെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ. പിന്നെ നമ്മുടെ പല സിനിമാ കഥകളുടെയും കഥാതന്തു ആരംഭിക്കുന്നത് നമ്മളിവിടെ ചർച്ചകൾ.
ജയരാജായിരുന്നാലും പിന്നെ national അവാർഡ് പിന്നെ അശോക് നാഥ്, അങ്ങനെ ഒരു നിര ആൾക്കാരുണ്ട്. നമ്മുടെ ഹരികുമാർ സാറ് മരിച്ചു ഇതിൻ്റെ അദ്ദേഹം. അപ്പോൾ അതിൻ്റെയൊക്കെ ആരംഭം നമ്മളിവിടെ നിന്നാണ്, പല കഥകളുടെയും ഡിസ്കഷൻ.
യെസ്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. വല്ലാത്തൊരു പോസിറ്റിവിറ്റിയാണ് ഇവിടെ വന്നിരിക്കുമ്പോൾ. അപ്പോൾ എൽ ഈ പറയുന്ന മഹാരഥന്മാരുടെയൊക്കെ മനസ്സിൽ തോന്നിയ ആ അതേ നിറവ് ഇപ്പം ഞാൻ ഈ വന്നിരിക്കുന്നത്, ഞാനൊരു ഇൻ്റർവ്യൂ ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനൊരു ഉദ്ദേശത്തോടു കൂടി വന്നിരുന്നാൽ പോലും എൻ്റെ മനസ്സിലും നിങ്ങളോട് വല്ലാത്തൊരു ആദരവ് തോന്നുന്നു എന്നുള്ളത് ഞാൻ വളരെ സന്തോഷത്തോടെ പറയുകയാണ്. എന്തായാലും എനിക്കിവിടെ വരാൻ സാധിച്ചത് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ ഒരു സ്ഥലം കൂടുതൽ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എക്സ്പെഷ്യലി അങ്കിളിനെ ആൻറ്റിയൊക്കെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പം എല്ലാവിധ ഭാവങ്ങളും നന്മകൾ മാത്രം ഉണ്ടാവട്ടെ. അപ്പം പ്രേക്ഷകരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിട പറയുന്നു. Bye bye.